My dear friends, നമുക്ക് പച്ചക്കറികളെല്ലാം കൊണ്ടൊരു പായസം വെക്കാം വെക്കാം എന്തെല്ലാമെന്നറിയണ്ടേ? ഓരോന്നോരോന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. ചേന, ചേമ്പ്, കാച്ചിൽ, ഏത്തയ്ക്ക എല്ലാം കൂടെ അര പുഴുങ്ങിയിട്ട് അരച്ചെടുക്കുക. കണ്ടോ, ഞാൻ അരച്ചെടുത്തു. പിന്നെ പയറ്, വെണ്ടയ്ക്ക, കോവയ്ക്ക, ഉള്ളി, ക്യാരറ്റ് എല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് എണ്ണയിൽ വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് അത് ഓരോന്നോരോന്ന് അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയുള്ളത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം പറഞ്ഞു തരുന്നതായിരിക്കും. ആദ്യം ഈ ചേന ചേമ്പും എല്ലാം കൂടെ അരച്ചത് ഇട്ട് കൊടുക്കുക. ഏത്തയ്ക്ക എല്ലാം കൂടെ അരച്ചതും ഇട്ട് കൊടുക്കുക. പുഴുങ്ങിയിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് വെന്ത് കുറുകി വരട്ടെ. ചേന, ചേമ്പ്, ഏത്തയ്ക്ക, ഉരുളക്കിഴങ്ങ്, വേണ്ട കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം കൂടെ ഇട്ട് നമുക്ക് അതിനാവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് വറുത്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ തേങ്ങ പിഴിഞ്ഞ് അതിൻ്റെ പാലും എടുക്കുക. ആദ്യത്തെ പാല് മാറ്റി വെക്കുക. രണ്ടാം പാലും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് തിളപ്പിക്കുക.
ഉണ്ടോ? ഇതുവരെ ഇതിൻ്റെ ചെറുത് വരെ ഞാൻ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വഴറ്റിയെടുത്തു. ചതുരപ്പുളിയുടെ പച്ചക്കറിയിൽപ്പെട്ടതാണല്ലോ അതും. എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. കുറച്ച് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതും ഇട്ട് കൊടുക്കുക. കിടന്നൊന്ന് വേവട്ടത്, ജീരകം വേവണം, എന്നെങ്കിലേ അതിൻ്റെ സത്തൊക്കെ ഇറങ്ങും. എന്നിട്ട് നമുക്ക് ആ തേങ്ങ രണ്ടാമത്തെ പാൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ഒരു പൊടിക്ക് ഉപ്പ് നീര് ഒഴിച്ച് കൊടുക്കാം. അതെല്ലാം കൂടെ ഒന്ന് യോജിക്കണമെങ്കിൽ ഉപ്പ് ചെല്ലണം, രുചിയും വേണമെങ്കിൽ. ഒരു മറ്റേ ഒരു വെള്ളച്ചൊവയായിരിക്കും. എന്നിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് കണ്ടോ, കോവയ്ക്ക, പയറ്, വെണ്ടയ്ക്ക, ശാവാള ഉള്ളി, ക്യാരറ്റ് എല്ലാം കൂടെ ഞാൻ നെയ്ക്കകത്ത് വറുത്തെടുത്തതാണ്. നമുക്ക് ആ പാല്, ബാക്കി പാലും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ അരച്ചത് അല്ല, ഇത് വഴറ്റിയതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ക്യാരറ്റ്, പയറ്, വെണ്ടയ്ക്ക, ചതുരപ്പുളി, കോവയ്ക്ക, വേണ്ട എല്ലാ പച്ചക്കറികളും കൂടെ അതും അങ്ങ് ഇട്ട് കൊടുക്കാം. നെയ്ക്കകത്ത് വറുത്തെടുത്തതാണ്.
പച്ചക്കറികൾ കൊണ്ടൊരു പായസം. വേറെ ഒരു സാധനവും ചേർത്തില്ല കേട്ടോ. അരി, ഗോതമ്പ് അങ്ങനെയുള്ള ഒരു വർഗ്ഗങ്ങളും ചേർത്തിട്ടില്ല. പച്ചക്കറി കൊണ്ട് മാത്രമുള്ള പായസമാണ്. എന്നിട്ട് നമുക്ക് ആ തേങ്ങ വറുത്തതും അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ അതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. നെയ്ക്കകത്ത് വറുത്തെടുത്തതാണ്. എന്നിട്ട് നമുക്കത് എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ. പച്ചക്കറികളുടെ പായസം. ഇതാ പച്ചക്കറിയുടെ പായസം റെഡിയായി കണ്ടോ. എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. പച്ചക്കറി കൊണ്ടൊരു പായസം ഉണ്ടാക്കിയത് എങ്ങനെ ഉണ്ടോ നോക്കട്ടെ. ഏയ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് ഏത് അസുഖക്കാർക്കും കൂട്ടാം, കുടിക്കാവുന്നതാണ്. പച്ചക്കറികൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയ പായസമാണ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ.